ഞാൻ SSFന്റെ മെമ്പർഷിപ്പുള്ള ഒരു വ്യക്തിയാണ്. ഞാനാണ് ക്യാമ്പസ് വിങ്ങിന്റെ ജനറൽ സെക്രട്ടറി. ഈ ഞാനടക്കമുള്ള പ്രവർത്തകരാണ് ഇവിടെ SSFന്റെ മുദ്രാവാക്യം ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ മുദ്രാവാക്യം വിളിച്ചതും ഈ പതാക ഇവിടെ കെട്ടിയതും. ഇത് SSFന്റെ സ്റ്റേറ്റ് കമ്മിറ്റി മുഖാന്തരം എനിക്ക് നേരിട്ട് അവരുടെ നിലപാട് വ്യക്തമാക്കി ഈ പതാക അയക്കണമെന്നും എന്നെ SSFൽ നിന്ന് പുറത്താക്കിയെന്നുള്ള വിവരവും കിട്ടി. അത് SI ആണ് എന്നോട് വന്ന് പറഞ്ഞത്. SIയുടെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു ചർച്ച ഇവിടെ നടന്നതും. SIയെ മാനിച്ചുകൊണ്ട് ഞങ്ങൾ ഈ പതാക അയച്ചു മാറ്റുകയാണ്. അതല്ലാതെ വേറെ ഒരു കുട്ടി രാഷ്ട്രീയക്കാരോ അല്ലെങ്കിൽ കുട്ടി SSFന്റെ നേതാക്കന്മാരോ വന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അല്ല. ഇത് SIയുടെ തീരുമാനപ്രകാരം SIയുടെ ന്യായമായ ഒരു ആവശ്യം ഞങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ സമരത്തിന് ഐക്യദാർഢ്യം എപ്പോഴും ഉണ്ടാവും. ഈ പതാക മാത്രമേ അയച്ചു മാറ്റുന്നുള്ളൂ. ഈ ക്യാമ്പസ് വിങ്ങിന്റെ എല്ലാവിധ പതാക ഞാൻ തന്നെ അയക്കും.